എൻ്റെ പേരിൽ ലയിച്ചു മാള തൃശ്ശൂർ ജില്ലയിൽ മാള ഫുറോനപ്പള്ളിയിൽ ഇടവകയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് ആദ്യമായി അമ്മയുടെ മണ്ണിൽ കാലുകുത്തുന്നത് ഞങ്ങൾ രണ്ടുപേരും ഇതിനുക്ക് മുൻപ് ജീവിതത്തിൽ മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എന്നിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നോട് ബന്ധപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും കൃപാസനം എന്താണെന്ന ഒന്നും ഉടമ്പടി എന്താണെന്നോ ഒന്നും അറിയാതെ ഹസ്ബൻഡ് നിർബന്ധത്താൽ ഹസ്ബൻഡ് ഒത്തിരി നാളായുള്ള ആഗ്രഹപ്രകാരം ഞാൻ കൂടെ വന്നു എന്ന് മാത്രം ഇവിടെ വന്ന് കയറി ഇതെല്ലാം കഴിഞ്ഞു അച്ഛൻ്റെ ക്ലാസ്സൊക്കെ കേട്ട് അതിനിടയ്ക്ക് ഹസ്ബൻഡ് പറയാണ് നീ ഉടമ്പടി എടുക്കണം അപ്പം എൻ്റെ ഞാൻ കണ്ടിരിക്കണത് ഇതേ വരെ അമ്പൊക്കെ എടുക്കുന്നതാണ് ഞാൻ ഇതുവരെ കണ്ടിരിക്കുന്നത് അങ്ങനെ എന്തോ എടുക്കുന്ന സംഭവമാണെന്ന് വിചാരിച്ചു ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചിരുന്നു ഇവിടെ വരുന്നതിന് മുന്നേ ഉടമ്പടി എന്താണ് അവർ ഒന്നും തന്നെ എനിക്ക് വ്യക്തമായിരുന്നില്ല അപ്പം ഞാൻ അങ്ങനെ എന്തോ എടുക്കുന്നതെന്ന് ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ സംഭവങ്ങൾ തമ്പുരാൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കണം മാതാവിൻ്റെ പറയുന്ന പോലെ മാതാവ് എങ്ങനെ പെരുമാറിയോ എളിമയോട് കൂടി പെരുമാറിയോ അതുപോലെ തന്നെ അപ്പോൾ ഞാൻ എല്ലാവരോടും സ്നേഹത്തോടുകൂടി എല്ലാവരും പറയും എത്ര ദേഷ്യമുള്ളവരോടും ഞാൻ സൗമ്യമായി തന്നെ പെരുമാറുള്ളൂ പക്ഷേ ഇനി എന്താണ് പ്രത്യേകതയെന്ന് എനിക്ക് ക്ലാസ്സിൽ നിന്നാണ് പിടിയിട്ടത് അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു വന്ന് ഞങ്ങൾ പോയി അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വരാൻ തന്നെ കാരണം ഹസ്ബൻഡ് നിർബന്ധം ഇതിക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിലും മകളുടെ പഠിപ്പും വിവാഹവും മകൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് അവന് ഹയർ സ്റ്റഡിക്ക് പോകണം അങ്ങനെ ഫിനാൻഷ്യലായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്ന സമയം ഒരു വിധത്തിലും കൊറോണ സീസൺ വന്നോടൊരു സെൻ്റർ ഒരു എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തുമായിരുന്നു പത്ത് പതിനാല് വർഷമായിട്ട് അത് സ്റ്റോപ്പായി ഓൺലൈൻ ക്ലാസ് മാത്രം അതും പറ്റാത്ത പോലെ ഒറ്റയ്ക്കൊന്നും പറ്റില്ല അപ്പോൾ അതേപോലെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് അതും സ്റ്റോപ്പായ പോലെ എന്തു ചെയ്യണമെന്നറിയാതെ വട്ടം കറങ്ങി നിൽക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് പിന്നെയും നിർബന്ധിച്ചിട്ട് ഞങ്ങളിവിടെ എത്തിയത് അന്ന് മുതൽ എന്തച്ഛൻ പറഞ്ഞോ എന്താണ് കൃപാസനം ഉടമ്പടി എന്നറിഞ്ഞ നിമിഷം മുതൽ ഞാനാണ് ഉടമ്പടി എടുത്തതെങ്കിലും എൻ്റെ മാസ്റ്റർ എൻ്റെ ഹസ്ബൻഡായിരുന്നു എല്ലാം എൻ്റെ ഒപ്പം ചെയ്ത് എനിക്ക് കാണിച്ചു തന്നു ഞാൻ മറക്കുന്നത് ആൾ ഓർമ്മിപ്പിച്ച് വെളുപ്പിനെ എനിക്ക് മടിയാണ് വെളുപ്പിനെ അഞ്ചരയ്ക്കൊക്കെയാണ് എനിക്ക് എഴുന്നേൽക്കാം പക്ഷേ ആൾ നാലുമണി നാലരയാകുമ്പോഴേക്കും പ്രാർത്ഥന എഴുന്നേൽപ്പിക്കും എല്ലാം ഞങ്ങൾ ഇതേപോലെ പള്ളിയിൽ പോകും പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളോടി പള്ളിയിൽ പോകും കുർബാന സ്വീകരിക്കും കുംഭസാരം പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ആദ്യമൊക്കെ എനിക്കും എല്ലാവരും ആയിട്ടും ഇത് ജീവിച്ച ആളാണെങ്കിലും പത്രം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ എൻ്റെ ഉള്ളിലും ഭയങ്കര ഒരു എന്താ പറയുക അവർ കൂടുതലും മുസ്ലിംസും ഹിന്ദുസുമൊക്കെയാണ് ഞാൻ കൂടുതൽ കണക്ഷൻ അപ്പോൾ അവരുടെ മക്കളും എൻ്റെ അടുത്ത് തന്നെ പക്ഷെ അവർക്ക് വരെ കൊടുക്കാനായിട്ട് ആൾക്കൊരു മടി ഉണ്ടായിരുന്നില്ല ഹസ്ബൻഡ് എന്ത് സിമ്പിളായിട്ട് കൊടുക്കും എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ചെയ്യാൻ പറ്റും എനിക്ക് തോന്നിയിരുന്നത് ആൾക്കൊന്നും ആരോടും പറയില്ല ഇങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾ ഇത്രക്കും മാതാവിന് വേണ്ടിയിട്ട് ആൾ എന്തിനും തയ്യാറായി നിൽക്കുന്നതായിട്ടുണ്ട് അപ്പം പിന്നീട് എനിക്ക് അത് ഭയങ്കര ഒരു പ്രചോദനമായി പിന്നെ എനിക്ക് ഇതുവരെ ഒരു മടി അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക് പോരാക ഇവിടെ എത്ര കെട്ട് പത്രം തന്നിട്ടുണ്ടെങ്കിലും അത് പോരാക അയ്യോ രണ്ട് മൂന്ന് കെട്ടും കൂടി വാങ്ങായിരുന്നു അല്ലേന്ന് ഞങ്ങൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾ പറയും ഓട്ടോ സ്റ്റാൻഡിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ വേറെ ഉണ്ട് അവിടെ എല്ലായിടത്തും കൊടുക്കും പിന്നെ മുസ്ലിംസ് എൻ്റെ സഹോദരങ്ങൾ എന്നോട് ചോദിച്ചു വാങ്ങുമ്പോൾ എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട് ക്രിസ്ത്യാനികൾ വേണം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടി എന്ന് പറയും മറ്റവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നോക്കട്ടെ ഞാൻ ഒന്നും കൂടി ഇത്രയും സമയമുണ്ടല്ലോ അങ്ങനെ വായിക്കാലോ എന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് അങ്ങനെ ബുദ്ധിമുട്ട് ഇത് തരണം ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രോപ്പർട്ടീസ് വിൽക്കാനുള്ള സംഭവങ്ങൾ കാലാകാലങ്ങളിൽ നോക്കുന്നുണ്ട് അഞ്ചാറ് വർഷമായിട്ടും ഞങ്ങൾ നോക്കിയിട്ടും ഞങ്ങൾക്ക് ഒരണക്കുമില്ല എന്താ വെച്ചാൽ പ്രോപ്പർട്ടീസ് വിൽക്കലോ അങ്ങനും ഒക്കെ സ്റ്റോപ്പായി നിൽക്കുന്ന സമയമാണ് അപ്പം ഞാൻ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞ് നമ്മൾക്ക് മാതാവിൻ്റെ അവിടെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രവണം ചൊല്ലി ഞങ്ങൾ രണ്ടാളും തൈലം കുരിശു വരച്ച് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഉപ്പുമായി പോയി ഇപ്പം അങ്ങനെ കൊണ്ടുപോയി നാല് കോർണറിലും ഇട്ട് പ്രാർത്ഥിച്ച് അപ്പം അക്രൈസ്തവരാണ് സൈഡുകളിൽ താമസിക്കുന്നത് അപ്പം അവരൊക്കെ വിൽക്കാനാണോ എന്താണോ ഇതൊക്കെ എല്ലാവർക്കും അറിയാം ആ സമയം ഞങ്ങൾക്ക് റെഡി തീറിന് വേണ്ടിയിട്ട് ഉടൻ തന്നെ അമ്മ ആളെ കൊണ്ടുവന്നു അത് റെഡി തീർ നടത്താൻ വേണ്ടി പേപ്പേഴ്സുമായിട്ട് രജിസ്ട്രേഷൻ്റെ വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ ആ ഓ അതിക്ക് മുന്നേ ഒരു കരാർ എഴുതി അത് നീങ്ങിപ്പോയി എന്തോ കാരണം പറഞ്ഞിട്ട് അപ്പോൾ അമ്മേ ഇത് കൂടുതൽ ആള് ആൾ പോലെ ആയിട്ട് പിന്നെ എനർജറ്റിക് ആവും അപ്പോൾ ഞാൻ പറയും നമ്മൾക്ക് മാതാവിനോട് അടുത്തത് പോരാ അതുകൊണ്ടാണ് വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ ഒന്നും കൂടി മാതാവിൻ്റെ അടുത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും മക്കളോടും പറയും മക്കളെ ഇവിടെ ഇല്ല ഞങ്ങളുടെ കൂടെ ഇല്ലബരോടാണ് അപ്പോൾ അവരോടും പറയും മക്കളെ ഒന്നും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം നമ്മൾക്ക് എല്ലാ അനുഗ്രഹം തരണത് മാതാവ് ഒക്ടോബർ മാസത്തിലും മെയ് മാസത്തിലാണ് കോരി ചൊരിയുന്ന പേമാരി പോലെ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് ജീവിതത്തിൽ ഇന്നേ വരെ അപ്പോൾ അത് പങ്കിടാനായിട്ട് ഷെയർ ചെയ്യാൻ ആൾ സ്ഥലത്ത് ഗൾഫിലായിരുന്നു കുഞ്ഞുങ്ങൾ അവർ ചെറുതുമായിരുന്ന എങ്കിലും അവർക്കറിയാം ഞാൻ ഓരോ കാരണങ്ങൾ പറഞ്ഞവർക്ക് അറിവെക്കും തോറും പറഞ്ഞു കൊടുക്കുമായിരുന്നു എങ്കിലും ഒരു എല്ലാ എന്നോട് വയ്ക്കും നീ ആരോടെ പ്രാർത്ഥിക്കണത് എല്ലാ കാര്യങ്ങളും ഇതേപോലെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത് വിചാരിച്ച പോലെ ഒന്നല്ല നീ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കണത് തമ്പുരാൻ നടത്തി തരാം ആരോടെ ഞാൻ പറയാം എൻ്റെ മാതാവ് ഞാൻ എന്ത് പറയുമ്പോൾ എൻ്റെ മാതാവെന്ന് പറയല്ല അവരും എൻ്റെ എന്ന് വിളിച്ച് കളിയാക്കാറുണ്ട് അപ്പോൾ അങ്ങനെ ഈ രണ്ടാമത്തെ രണ്ടാമത്തെ തീറിൻ്റെ റെഡി തീറിൻ്റെ വന്ന് വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസർ ഹസ്ബൻഡിനോട് പറയാണ് പത്ത് വർഷത്തെ പേപ്പേഴ്സും കൂടി ഉണ്ടെങ്കിലും ആ രജിസ്ട്രേഷൻ നടക്കുള്ളൂ ആൾ പത്ത് വർഷത്തെ പേപ്പേഴ്സ് ഇനി എത്ര എത്രയും വേഗം ഇത് തീർ നടന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും കീഴ ആ കീഴാ താരങ്ങൾ പത്ത് വർഷത്തെ കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ തകർന്നിട്ട് എന്ന് വെച്ചാൽ അത് തീർ നടക്കുന്ന സമയത്ത് ആരാണ് എന്താണ് പത്ത് വർഷം മുന്നേ ആരുടെ കയ്യിലായിരുന്നു കുറേ പ്രാവശ്യം കൈമാറിയിരിക്കുന്നതാണ് അവരൊക്കെ കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് കിട്ടണം അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യണം അത് വിചാരിച്ച് നിന്ന സമയത്ത് മാതാവിനേയും കൊണ്ടാണ് ആൾ വില്ലേജ് ഓഫീസിൽ പോയിരിക്കുന്നത് ആകാശ രൂപം ഒപ്പുമുണ്ടാവും ഞങ്ങൾ ഏത് വഴിക്ക് പോകുമ്പോഴേ മാതാവിനോട് പറഞ്ഞിട്ട് മാതാവിയെ നിറവേറ്റി എന്ന് പറഞ്ഞിട്ട് രൂപത്തിൻ്റെ നിന്ന് ഞാൻ രണ്ട് മിനിറ്റ് നിൽക്കുള്ളെങ്കിൽ ആൾ പത്ത് മിനിറ്റ് നിന്നിട്ടേ പോകുള്ളൂ മാതാവിനെ എല്ലാം ഏൽപ്പിച്ചിട്ട് എന്നിട്ട് ഈ വില്ലേജ് ഓഫീസർ അഞ്ച് മിനിറ്റ് ഇങ്ങനെ നിന്നു ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ആളും എന്ത് ചെയ്യും മാതാവിനെന്നോർത്ത് നിന്ന് അപ്പോൾ ആ സെക്കൻഡ് കൊണ്ട് വില്ലേജ് ഓഫീസർ തിരിച്ച് പറയാണ് എനിക്ക് ട്രാൻസ്ഫർ ട്രാൻസ്ഫറാണ് ഞാനിപ്പോൾ തന്നെ ഇത് ചെയ്തു തരാം തന്നില്ലെങ്കിൽ ഇനി നിങ്ങൾ ഈ പേപ്പേഴ്സൊക്കെ കൊണ്ടുവരുമ്പോൾ വേറെ ആളായിരിക്കും ഈ സംഭവങ്ങളൊന്നും പിടി കിട്ടാത്ത ആളായിരിക്കുന്നു അന്ന് തന്നെ മാതാവ് അത്രയും പീരീഡ്സ് ഷോർട്ടാക്കിയിട്ട് അന്ന് തന്നെ ആ പേപ്പേഴ്സ് റെഡിയാക്കി ആൾക്കാരുടെ കയ്യിൽ കിട്ടി അത് എൻ്റെ അമ്മ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരനുഭവം അതുപോലെ തന്നെ പത്ത് പതിനൊന്ന് വർഷത്തോളമായിട്ടുണ്ട് ഞങ്ങളുടെ ഉറ്റമിത്ര ഉറ്റമിത്രമായിരുന്ന ആൾ ക്യാഷ് പഠിക്കാനും കുട്ടിക്കും മകനും പഠിക്കാൻ വേണ്ടി രണ്ടാമത്തെ വിഷയം പത്ത് വർഷത്തിലേറെയായി ഞങ്ങളുടെ ഉറ്റമിത്രമായിരുന്ന ഒരാൾ മക്കൾക്ക് പഠിക്കാൻ സഹായം ചോദിച്ചിട്ട് ഞങ്ങളുടെ മക്കളെ അന്ന് എട്ടിലോ ഒമ്പതിലോ ആയിട്ടുള്ളൂ അപ്പം നിങ്ങളുടെ മക്കൾ ഇതാവുമ്പോഴേക്കും തരാമെന്ന് പറഞ്ഞിട്ട് സഹായത്തിന് വേണ്ടി ക്യാഷ് വാങ്ങിയിട്ട് പോയിരുന്നു അത് ഞങ്ങൾ മക്കൾ പത്തിൽ കഴിഞ്ഞപ്പോൾ തുടങ്ങി ചോദിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ സംസാരമില്ല ഫോൺ അറ്റൻഡ് ചെയ്യില്ല പിന്നെ മിണ്ടില്ല ആ വഴിക്ക് വരില്ല അങ്ങനെ ആയി ഒരു കണക്ഷനും ഇല്ലാണ്ടിരിക്കുന്നു ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കൂടെ സാമ്പത്തികമായി ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ഓഫീസറെ കാണാൻ വേണ്ടിയിട്ട് മാതാവിൻ്റെ ഉപ്പ് രണ്ട് പേരല്ല തുമ്പത്ത് ഞാൻ ഇങ്ങനെ പിടി പിടിക്കാറുണ്ട് ആ ഓഫീസിലേക്ക് കയറിന്ന് സമയത്ത് ഓഫീസറുടെ ടേബിളിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഇത് പിടിച്ചിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യാണ് അടുത്ത കോളിന് വേണ്ടിയിട്ട് ഓഫീസറുടെ റൂമിൽ ആരും ഉണ്ട് ആ സമയത്ത് ഈശ്വര ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും നേരം കിട്ടുമ്പോഴൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലും വിശ്വാസ പ്രമാണം ഇത്രയും ഇമ്പോർട്ടൻ്റാണ് ഞാൻ പരിശുദ്ധരാജ്ഞി അമ്മനോടുള്ള പരിശുദ്ധരാജ്ഞിയാണ് ആണ് ഞാൻ ചെയ്തുകൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എത്ര ഇതിൻ്റെ ഉള്ള മാതാവും ചൊല്ലും വിശ്വാസ പ്രമാണം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക ആ സമയത്ത് ലൈജു ലൈജു എൻ്റെ പേര് ലൈജു എന്നാണ് ലൈജു ലൈജു എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് വിളി പെട്ടെന്ന് അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി എനിക്ക് തോന്നണാണോ എനിക്കങ്ങനെ പലവട്ടം തൊള്ളിൽ തട്ടിങ്ങനെ പറയണ പോലെ മാതാവ് വന്നേക്കണ പോലെ എനിക്ക് പലവട്ടം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ വിളിക്കുന്നതായിട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ മാതാവ് ഇങ്ങനെ നിൽക്കും സെയിം ഇവിടെ നിൽക്കുന്ന മാതാവ് ഇങ്ങനെ നിൽക്കാണ് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു നിറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് മിണ്ടാൻ പറ്റാനുള്ള ഈ ഉപ്പും എൻ്റെ കയ്യിലുണ്ട് അപ്പോൾ ഈ മനുഷ്യനോട് ചോദിക്കും എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ നിനക്ക് ഇനിയും പിടിയിട്ടില്ലേ ഞാനാണ് ക്ലീച്ചസ് എന്ന് പറഞ്ഞു ആൾ ആളുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുന്നത് നിനക്ക് ഇത്രയ്ക്ക് വിഷമമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായി എന്ന് പറഞ്ഞേ അപ്പം ഞാൻ വിഷമിച്ചിട്ടുമല്ല എൻ്റെ മാതാവിനെ കണ്ട സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണു നിറഞ്ഞേക്കണമെന്ന് ആൾക്കറിയില്ല എൻ്റെ നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് ആൾ എഴുന്നേറ്റും എൻ്റെ അടുത്തേക്ക് വന്നു ആരെ പൈസ തരാനുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് പ്രതീക്ഷിക്കാൻ പറ്റാത്ത അത് കോൾ അറ്റൻഡ് ചെയ്യാൻ ഒന്നും ചെയ്യാത്ത ആൾ അപ്പം ഞാൻ എൻ്റെ മാതാവാണെന്ന് വിചാരിച്ച് എന്ന് പറഞ്ഞ് ആളോട് ആൾക്കൊന്നും പിടിയിട്ടില്ല അതെനിപ്പം എന്നോണ്ടെ ഇത്രയ്ക്ക് വിഷമം ഉള്ള ഇതാണ് എന്ത് എന്തു ആയിട്ട് നീ ഇവിടെ നിൽക്കണ ഞാൻ ഇങ്ങനെ ഫിനാൻഷ്യലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുത്ത വഴിക്ക് ആൾ പറയല്ലോ ഇത് വിഷമിക്കണ്ട ഞാൻ നാളെ തന്നെ നിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇടാന്ന് ഞാൻ വിശ്വസിച്ചില്ല സത്യമായിട്ട് ഞാൻ വിശ്വസിച്ചില്ല ഈ ഉപ്പം എൻ്റെ കയ്യിലിരിക്കണ്ടെങ്കിലും ആൾ പറയണത് എന്താണെന്ന് വെച്ചാൽ അതിക്ക് മുന്നേ ആൾ ഹസ്ബൻഡ് വിളിച്ചെടുക്കില്ലെങ്കിലും ഞാൻ വിളിക്കുമ്പോൾ നൂറ് പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം പണ്ട് എടുത്തിട്ട് തരാട്ടോ അല്ല ജീവിഷമിക്കണ്ട നീ വിഷമിക്കണ്ട ഞാൻ തരാട്ട എന്നെ വിശ്വസിച്ചുകൂടെ എന്നൊക്കെ പറയും ആ പറച്ചിൽ തന്നെ എനിക്ക് തോന്നിയത് അത് എങ്കിലും എൻ്റെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരുന്നു അപ്പോൾ ആൾ നീ വിഷമിക്കേണ്ട ആളുടെ ഇങ്ങനെ കിട്ടാത്ത വിഷമമാണെന്ന് ചോദിച്ചിട്ട് ആള് വീണ്ടും വീണ്ടും പറഞ്ഞു സത്യം പറയട്ടെ പിറ്റേ ദിവസം തന്നെ പത്ത് എന്നോട് പറഞ്ഞു പത്ത് പത്തര കഴിയും ഇട്ടാ അക്കൗണ്ടിൽ വരുമ്പോൾ നോക്കണേ ഇട്ടപ്പോൾ തന്നെ ഞാൻ വിളിക്കാട്ടോന്നാണ് പതിനൊന്ന് മണിയായപ്പോൾ കോള് വരാതെ ഇപ്പം ഞാനൊന്ന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പം ഇട്ടിട്ടുണ്ട് ഇത്തിരി നേരം വൈകിപ്പോയിന്ന് തന്നെ അങ്ങനെ തന്നെ ഞാൻ ബാങ്കിലേക്ക് വിളിച്ച് ഇത് ബാലൻസ് നോക്കിയപ്പോൾ കയറിയിട്ടുണ്ട് അപ്പം ഞാൻ ആ കണ്ണു എന്നറിഞ്ഞ് മാതാവിനെ കണ്ട നിമിഷം ഞാൻ മാതാവിനോട് മാതാവേ എന്തെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടണമെങ്കിൽ അത് അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ടാണ് അമ്മയ്ക്ക് ഞാൻ ആ ഓഹരിയും കൊണ്ട് വരും ഞാനാളും കൂടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ദിവസങ്ങളിൽ തന്നെ ഇവിടെ വന്നിരുന്നു അമ്മയ്ക്കുള്ള കാണിക്കായിട്ട് അങ്ങനെ ആ കിട്ടാക്കടം എന്ന് പറഞ്ഞത് വർഷങ്ങളായിട്ടുള്ള കിട്ടാക്കടം ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ വന്നു തീർത്തിന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളിവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ഹസ്ബൻഡ് ഉടമ്പടി എടുത്തിരുന്നില്ല എങ്കിലും ഉടമ്പടിയിൽ അപ്പുറം കടന്നുള്ള പ്രാർത്ഥനകളായിരുന്നു ബൈബിൾ വായന ഫുൾ ടൈം ബൈബിൾ വായന സമയം കിട്ടുമ്പോഴൊക്കെ അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ജോലിക്ക് പോകുമ്പോഴും ഒറ്റയ്ക്ക് ആകുമ്പോൾ ഞാൻ ആഴ്ചയിൽ മാസത്തിലൊക്കെ വരുമ്പോഴും എനിക്ക് ഡൗട്ട് ഉണ്ടാകും ആളുകൾ ഒറ്റയ്ക്ക് ഈ പ്രയറൊക്കെ പ്രാർത്ഥനയൊക്കെ കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേവരെ എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും എന്ത് പരിപാടികളുണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ മുടക്കാറില്ല സ്റ്റഡി സെൻറ്റർ ഉണ്ടായിരുന്നു ഇപ്പോൾ പതിനൊന്നരയ്ക്ക് പൂട്ടി നൈറ്റ് ക്ലാസ് ഉണ്ടാകുമ്പോൾ പത്തര പതിനൊന്ന് മണി അത് പൂട്ടി വന്നിട്ടും ഞങ്ങൾ പ്രാർത്ഥന എത്തിച്ചിട്ട് ബാക്കി എന്തും ചെയ്യാറുള്ളൂ അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ആളും അന്ന് വന്ന് ഞങ്ങൾ പുതിയ ഞാൻ പുതുക്കി ആൾ പുതിയ ഉടമ്പടി എടുത്തു അതിക്ക് മുന്നേ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഞങ്ങൾക്ക് നാട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ സെൻറ്ററും ഇല്ല ഒന്നുമില്ല മക്കൾക്ക് പഠിക്കണം ഫീസ് അടയ്ക്കണം മോൻ പോയിട്ടേ ഉള്ളൂ പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ അപ്പം ഞങ്ങൾ പുറത്തേക്കുള്ള ജോബ് വ്യൂസിക്കു വേണ്ടി ട്രൈ ചെയ്തു പക്ഷെ പല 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 പ്രശ്നങ്ങളായിരുന്നു ഏജ് ഓവറായി ഏജ് ഓവറായത് മാത്രമല്ല ആളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് പോലും ഇല്ല അപ്പോൾ കാലകാലങ്ങളായിട്ട് ഗൾഫിലായിരുന്നു അത് വെച്ചിട്ട് ഞങ്ങൾ എങ്ങനെ ചെയ്തിട്ടും മൂന്ന് പ്രാവശ്യം റിജക്റ്റായി അപ്പോഴും ഞാൻ എൻ്റെ മാതാവ് വേറെ എന്തെങ്കിലും ആയിരിക്കും അപ്പം പല സിസ്റ്റേഴ്സും ഓരോ ഗവൺമെൻറ്റിൽ സെൻറ്റർ ഇടാം നമ്മൾക്ക് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങി അപ്പോൾ ഇതായിരിക്കും നമ്മൾക്കിപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിൽ ആളോട് പറഞ്ഞില്ല മനസ്സിൽ കരുതിയപ്പോൾ അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു നമ്മൾക്ക് അമ്മ ചെയ്തു തരും നമുക്ക് അമ്മയോട് തന്നെ പറയാം അമ്മ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആൾ ഉടമ്പടി എടുത്ത് ഞങ്ങളും ഉടമ്പടിയിൽ തന്നെ ജീവിച്ച് എല്ലാം പത്രങ്ങൾ വിതരണം ചെയ്യലും പിന്നെ അനാഥാലയങ്ങളും പിന്നെ വൃദ്ധസദനങ്ങളും ഞങ്ങളവിടെ പോകാറുണ്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാറുണ്ട് അത് ഫുഡ് വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുപോയി എല്ലാവർക്കും അവരുടെ ഒപ്പം ഇരുന്ന് കഴിച്ച് എല്ലാം ക്ലീൻ ചെയ്തിട്ടേ പോരാറുള്ളു അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങൾ വീണ്ടും ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലായിരുന്നു വിസക്ക് കൊടുത്തു വി എഫ് സി ചെന്നു അവിടെ ഒരു യങ് മെയിൽ സ്റ്റാഫായിരുന്നു അതേവരെ എല്ലാവരെയും ഇത് ചെക്ക് ചെയ്തിരുന്നതും പേപ്പേഴ്സ് നോക്കിയിരുന്നതും ഞങ്ങൾ കയറി അവിടെ മുന്നിൽ ചെന്നിരുന്നപ്പോൾ ഈ മെയിൽ സ്റ്റാഫ് എഴുന്നേറ്റ് പോയി എടുത്ത വഴി എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു മാതാവാണ് വന്നിരിക്കണതെന്ന് പറഞ്ഞു എനിക്കറിയില്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരും എൻ്റെ കണ്ണു പറഞ്ഞെങ്കിൽ ഞാൻ പെട്ടെന്ന് അവരുടെ മുന്നിലൊന്നും അങ്ങനെ കാണിക്കരുത് നല്ല സ്റ്റഡി എന്നൊക്കെ എന്നെ പറഞ്ഞു വിട്ടേണ് അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു അപ്പോഴും എൻ്റെ ഉള്ളിൽ ഭയങ്കര ഡൗട്ടായിരുന്നു അപ്പം ചോദിച്ച് സിമ്പിളായിട്ട് ചോദിച്ച് ചിരിച്ച് കഴിച്ചെന്ന് പറഞ്ഞോ വെള്ളം കുടിക്കുക അവർ വേറെ ഒന്നും ചോദിച്ചില്ല അതേപോലെ തന്നെ ആളുടെ ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും വിസ അടിച്ചു വന്നു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നു മാത്രമാണ് കൃപ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് യാതൊരു യോഗ്യതയും ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം അപ്പം ആളുടെ ഏജ് ഏഴ് വർഷം കൂടിയാണ് സർട്ടിഫിക്കറ്റിൽ കിടക്കുന്നത് പാസ്പോർട്ടിൽ മുന്നത്തെ പാസ്പോർട്ടിൽ കിടക്കുന്നത് അത്രയും ഡിഫറൻസ് ഉണ്ട് എന്നിട്ട് പോലും ഞങ്ങളെ നിരസിച്ചില്ല അമ്മ അപ്പോൾ ഞങ്ങൾ ഈ ഇരുപതാം തീയതി ആവുമ്പോഴേക്കും ഞങ്ങൾക്ക് ഓക്കെ ആവും സംഭവങ്ങൾ അപ്പം അമ്മ അത്ര ഇതിലും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് പിന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന പിള്ളേരുകളും ടീച്ചേഴ്സും അന്യജ മതക്കാരാണെങ്കിലും എല്ലാ സ്കൂളുകളിൽ നിന്നും റിജക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കാരണം കൊണ്ട് നൂറ് ശതമാനം പോകും എന്ന് പറഞ്ഞിട്ട് എക്സാം എഴുതണ്ട എന്ന് പറഞ്ഞ് വിട്ടിരിക്കുന്ന പല മക്കളെയും അമ്മമാർ കരഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ടു വന്നിട്ടുണ്ട് എൻ്റെ കഴിവുകൊണ്ടല്ലേ ഞാൻ അവരോട് എപ്പോഴും പറയും ഒരു സ്കൂളുകാരും നിങ്ങൾ വെല്ലുവിളിക്കണ പോലും ഒരിക്കലും പറയരുത് എൻ്റെ ഉടനോട് തന്നെ ഈ മക്കളെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഞാൻ ചെയ്യണ കണ്ട് എൻ്റെ അതുള്ള ഹിന്ദു ടീച്ചേഴ്സും മുസ്ലിം ടീച്ചേഴ്സും ചെയ്യാറുണ്ട് ഒരു തിരുഹൃദയത്തിൻ്റെയും ഒരു മാതാവിൻ്റെയും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് മാതാവിനോട് ഞാൻ പറയും ആരും കേൾക്കാറില്ല ഞാൻ മാത്രമുള്ളപ്പോൾ പിള്ളേരുകളെ എക്സാമിൻ്റെ സമയത്ത് എൻ്റെ അടുത്ത് വന്ന് യാത്ര ഇറങ്ങുമ്പോൾ ഞാൻ പറയും മാതാവേ അവരെ കാക്കണേ എന്താണ് അവരുടെ മാതാപിതാക്കളെ അത് വിചാരിച്ചിട്ട് അവരെ മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് പ്രതീക്ഷിച്ചിട്ടാണ് എൻ്റെ അടുത്ത് വിട്ടിരിക്കുന്നത് അവരെ എന്നും കാത്തു അവരെന്നും എന്ന് പറഞ്ഞിട്ട് ഒരു മക്കൾക്ക് പോലും തിരിച്ച് ട്യൂഷനെന്നും പറഞ്ഞുകൊണ്ട് അവർ ഫെയിൽഡായിട്ട് തിരിച്ച് കയറി വരേണ്ട വന്നിട്ടില്ല അത് നമ്മളുടെ ഇതുകൊണ്ടല്ല മാതാവിൻ്റെ ഒറ്റ സഹായം കൊണ്ട് മാത്രമാണ് അപ്പോൾ ഒത്തിരി ഒത്തിരി അങ്ങനത്തെ അനു അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഇനിയും മാതാവ് ഞങ്ങളിപ്പോൾ ഉള്ള എല്ലാ മക്കൾക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു ലജു പാപ്പച്ചൻ എന്ന സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൻ്റെ സുന്ദരമായ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത് ഭൗതികമായ നന്മകൾക്കപ്പുറം അവരുടെ ജീവിതം ഉടമ്പടി എടുത്തത് മുതൽ എത്രത്തോളം രണ്ടുപേരും ചേർന്ന് സന്തോഷത്തോടെ പ്രാർത്ഥനയിലും ആത്മീയ പ്രവർത്തനങ്ങളിലും കാരുണ്യ ജീവകാരുണ്യ പ്രവൃത്തികളിലും ഏർപ്പെടുകയും പ്രത്യാശയോടുകൂടി ദൈവകരങ്ങളിൽ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ചുകൊണ്ട് ശരണപ്പെട്ടിരിക്കുന്ന കൃപാസന മാതാവ് ഒരിക്കലും കൈവിടില്ല എന്ന കൂടി ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ നേരിട്ടതും അത് അനുഗ്രഹത്തിന് കാരണമായി തീർന്നതും ഈ മക്കൾ ഈ അൽത്താരയിൽ പങ്കുവയ്ക്കുകയാണ് അഞ്ച് വർഷത്തോളം ഒരു സ്ഥലം വിൽക്കുവാൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്നു ആരും അത് വാങ്ങുവാൻ വരുന്നില്ല മറ്റൊരാളെ അത് ഏൽപ്പിക്കുന്നു അദ്ദേഹം ഒരു എഗ്രിമെൻ്റ് എഴുതിയതിനു ശേഷം വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സ്ഥലം വിൽക്കാതെ നടക്കുന്നു എഗ്രിമെൻറ്റിൽ നിന്ന് ഊരിപ്പോരാൻ പോലും ഇവർക്ക് രണ്ടുപേർക്കും പറ്റുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു വ്യക്തി വന്ന് ഉടമ്പടിയിലിത് നിയോഗം സമർപ്പിച്ച് അമ്മമാതാവ് തന്നെ ഇടപെടണമേ എന്ന് പറഞ്ഞ് പുതുക്കിയത് പോയതിന് ശേഷം രണ്ട് ദിവസം കഴിയുമ്പോൾ മറ്റൊരു വ്യക്തി ദൂതനെ പോലെ വന്ന് ഈ ഇവരോട് കാര്യങ്ങൾ തിരക്കുകയും സ്ഥലം കാണുകയും ഞാൻ ഇടപെട്ട് തരാം എന്ന് പറഞ്ഞ് ഏതാണ്ട് ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ സ്ഥലം കച്ചവടമാക്കി ഇവർക്ക് വില ലഭിക്കുന്ന വിധത്തിൽ എല്ലാം ക്രമീകരിച്ചു കൊടുക്കുന്നത് അതാണ് ആദ്യത്തേത് സമയ ചുരുക്കത്തിൻ്റെ അമ്മ ദൂതന്മാരുടെ സഹായത്തോടെ ആ കുടുംബത്തിൻ്റെ വലിയൊരു പ്രശ്നവും സാമ്പത്തിക പരാധീനതകളിൽ നിന്ന് കരകയറുവാനുള്ള വഴിയും തുറന്നു കൊടുക്കുന്നു മറ്റൊന്ന് രജിസ്ട്രേഷന് വേണ്ടി വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ കീഴാധാരവുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നു അത് യാതൊരു കാരണവശാലും അന്ന് നിർവഹിച്ചു കൊടുക്കുവാനാവാത്ത പ്രശ്നവുമാണ് ഇവർ എന്ത് ചെയ്യുമെന്നറിയാതെ ഉടമ്പടി കാശരൂപവും ഉടമ്പടി ഉപ്പുമായി അതിനകത്ത് നിന്ന് ആരോടും ഒന്നും പറയുവാനില്ലാതെ മാതാവിനോട് മാത്രം മാതാവ് ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു നിൽക്കുമ്പോൾ ആ ഓഫീസർ തിരികെ വിളിച്ചിട്ട് പറയുന്നു ഞാൻ ട്രാൻസ്ഫർ ആകുന്നു കുറഞ്ഞ ദിവസം കൂടിയേ ഉള്ളൂ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ട് വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല പുതിയ ഒരാൾ ഇത് അനുവദിച്ചു തരണമെന്ന് നിർബന്ധവുമില്ല അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരികയാണ് അങ്ങനെ ഒരാഴ്ചയോ ഒരു മാസമോ എടുക്കുമെന്ന് കരുതി നടക്കുമോ എന്ന് പോലും അറിയാത്ത വിഷയം അസാധ്യമെന്ന് കരുതിയത് വളരെ നിസ്സാരമായി അഞ്ച് മിനിറ്റ് കൊണ്ട് അമ്മമാതാവ് ഇടപെട്ട് കുടുംബത്തിന് നൽകിയതാണ് മറ്റൊന്ന് ഈ സഹോദരിയും കുടുംബവും സാക്ഷ്യപ്പെടുത്തിയത് രണ്ടുപേരുടെയും വരുമാന സ്രോതസ്സുകളൊക്കെ ഒന്ന് പരിമിതമായപ്പോൾ ട്യൂഷനൊക്കെ ഒന്ന് പുറകോട്ട് വരുമാനമില്ലാതാവുന്ന സാഹചര്യം എത്തിയപ്പോഴാണ് വിദേശത്ത് പോകണം എന്നൊരാലോചന വരുന്നത് രണ്ടുപേർക്കും ഇത്തിരി പ്രായമായി അതുകൊണ്ട് തന്നെ പലപ്പോഴും വിസ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു പോകുന്നു എങ്കിലും അപ്പച്ചനാണ് ഭാര്യയോട് പറയുന്നത് നമുക്ക് മാതാവിൽ ആശ്രയിച്ച് ഉടമ്പടി തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി നമുക്കിതൊന്നുകൂടി ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാമെന്ന് എത്ര സുന്ദരമായിട്ടാണ് സഹോദരി പറയുന്നത് ഞങ്ങളത് വീണ്ടും അപ്ലൈ ചെയ്തു അവിടെ വി എഫ് എസിന് ചെല്ലുമ്പോൾ ഞങ്ങൾ കരുതി കർത്താവ് ഇതെല്ലാം പരിശോധിച്ച ചോദ്യമൊക്കെ വരുമ്പോൾ പ്രശ്നത്തിനായി പോകുമോ എന്ന് കരുതിയാണ് അകത്ത് ചെന്നിരിക്കുന്നത് ആ നേരം വരെ ഉണ്ടായിരുന്ന വ്യക്തി വ്യക്തിമാർഗയും മറ്റൊരു സഹോദരി വരികയും എല്ലാം വളരെ വേഗത്തിൽ സന്തോഷത്തോടെ നിർവഹിച്ചതെന്ന് ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വിദേശത്ത് പോകുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു നൽകി ഓർക്കണം വിശേഷ ബുദ്ധിയായി ഈ ജീവിതത്തിൽ ഉടമ്പടിയോടുള്ളൊരു സ്നേഹമുണ്ട് കാരണം ജയിക്കില്ലെന്ന സ്കൂളുകാർ ഉപേക്ഷിക്കുന്ന മക്കളെ അവർ ചേർത്തിരുത്തി പഠിപ്പിച്ച് ആ മക്കൾക്ക് വിജയം നൽകുന്ന വിധത്തിൽ ദൈവ സ്നേഹത്തോടു കൂടി പ്രവർത്തിക്കുന്നത് കാരുണ്യ കാരുണ്യപ്രവർത്തികൾ ഒരു മടുപ്പുമില്ലാതെ ആർക്കും ചെയ്തു കൊടുക്കുവാൻ എപ്പോഴും സന്നദ്ധമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ അപ്പച്ചനും അമ്മച്ചിയും കൂടി ചേർന്ന് ഒരുമിച്ചെല്ലാ ഇടങ്ങളിലും പോവുകയും മറ്റുള്ളവർക്ക് എന്താണോ ആവശ്യം ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവസ്നേഹത്തെ പകർന്നു കൊടുത്തുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും കാരുണ്യ പ്രവർത്തികളിലൂടെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് കൊടുക്കുവാൻ എപ്പോഴും സന്നദ്ധമാവുകയും ചെയ്യുന്നത് പിന്നീട് പ്രാർത്ഥനാ ജീവിതത്തിന് ഒരല്പം പോലും മടുപ്പില്ലാതെ അമ്മ പറയുന്നുണ്ട് ഞാനൊന്ന് ഉണരാൻ വൈകിയാൽ പോലും ജീവിത പങ്കാളി നാലു എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇന്നു വരെയും ഉടമ്പടി ജീവിതത്തിന് കോട്ടം തട്ടാതെ മുന്നോട്ട് പോകുവാൻ പറ്റുന്ന വിധത്തിൽ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം ഉടമ്പടി ജീവിതം സന്തോഷത്തോടെ നയിക്കുവാൻ എപ്പോഴും സഹായിക്കുന്നുവെന്ന് പ്രിയമുള്ളവരെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു ഉടമ്പടിയിലാവുക എന്നത് തന്നെ ദൈവകൃപ തളന്ത് തളങ്കിട്ട് നിൽക്കുന്ന ഒരു കുടുംബത്തിലേക്ക് നമ്മൾ ജീവിക്കുന്നുവെന്ന് അർത്ഥമുണ്ട് ഒത്തിരി അനർത്ഥങ്ങൾ മാറിപ്പോകും ഒത്തിരി അപകടങ്ങൾ ഒഴിഞ്ഞു പോകും ക്ലേശകാലങ്ങളിലൂടെ നാം ജീവിതം മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് ലഭിക്കുന്ന സന്തോഷത്തിൻ്റെയും പ്രത്യാശത്തെ പ്രത്യാശയുടെയും അനുഭവങ്ങൾ നമുക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് കാണാനാവും നമുക്ക് സ്വയം കഴിവ് കൊണ്ട് സാധിക്കാത്തതൊക്കെയും സാധിക്കില്ലെന്ന് നാം ഉറപ്പിച്ചിരിക്കുന്നതൊക്കെയും അമ്മ മാതാവ് നമ്മുടെ കൺമുൻപിൽ നിസ്സാരമായി അനുബന്ധിച്ച് തന്ന് ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്നത് നമുക്ക് കാണാനാവും ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും ഇതുപോലെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും